കൂട്ടത്തിലെഴുതി സുജൂദ് കൊണ്ട് കൽപ്പിക്കുന്നു. പച്ചയായ നുണയാണ്. ആ ചോദ്യം തന്നെ കള്ളത്തരം. കള്ളത്തരമാണെന്ന് പറഞ്ഞ് ആ കാലത്ത് ഈ ചർച്ചയുണ്ടായപ്പോ കൊണ്ടോട്ടിയുടെ ചരിത്രം പറയുന്ന ബുക്കിൽ കാണാം, ബഹുമാനപ്പെട്ട അന്നത്തെ പ്രധാനിയായ ഇഷ്തിയാഖ് ഷാ തങ്ങൾ തന്നെ ഇങ്ങനൊരു വിഷയം വന്നപ്പോ അന്നത്തെ ആലിമീങ്ങൾക്ക് കത്തെഴുതിയിട്ടുണ്ട്. ആ കത്തിൽ അവർ പറയുന്നുണ്ട്, ഒരിക്കലും ശൈഖിന് സുജൂദ് ചെയ്യുകയോ ചെയ്യണമെന്ന വാദമോ ഞങ്ങൾക്കില്ല. അവരല്ലേ അത് പറയേണ്ടത്? പിന്നെ എങ്ങനെ ചെയ്യാറുണ്ട്? ചിലര് വന്ന് കാല് പിടിച്ച് മുത്തും. ഇപ്പൊ അജ്മീറിൽ സുജൂദ് ചെയ്യുന്ന പറഞ്ഞാൽ ഈ ചങ്ങായിക്ക് പ്രസംഗിച്ചെടുക്കണ്ടല്ലോ. അങ്ങനെ അജ്മീറിലേക്ക് കടക്കുമ്പോൾ ഉമ്മരപ്പടി ഒന്ന് ചുംബിക്കും ചിലർ. ചുംബിക്കാരനെ കാലുകൊണ്ട് നടക്കൂലല്ലോ, അതിങ്ങനെ നമ്മളെ മുഖം കൊണ്ട് തന്നെ ചെയ്യേണ്ട സംഭവമല്ലേ. അപ്പോഴേക്ക് സുജൂദായിപ്പോയി.
എന്താ നൗഷാദിന്റെ ഒപ്പിച്ചാ നോക്കലേ അറിയാം. സുജൂദ് പരിപാടി തന്നെയല്ല, പിന്നെ എന്താ ഉണ്ടാവലോ? കാല് ചുംബിക്കലാണ് എന്ന്. അത് എവിടെ ഉണ്ട് എന്നാ പറഞ്ഞത്? കൊണ്ടോട്ടി തങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തിലുണ്ട് എന്ന്. കൊണ്ടോട്ടി തങ്ങൾ പറഞ്ഞ പുസ്തകം തങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? അതിന് ഹൈദരലി ശിഹാബ് തങ്ങൾ അവതാരിക എഴുതിയിട്ടുണ്ട്, അതുപോലെ ആലിക്കുട്ടി മുസ്ലിയാർ അവതാരിക എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ജാമ്യവും മാന്യവും നല്ല അടിപൊളി തെളിവിന് പറ്റിയ പുസ്തകമാണ് ഈ ഉമർ മധുവായിന്റെ കൊണ്ടോട്ടി തങ്ങൾ എന്ന് പറയുന്ന പുസ്തകം എന്നാ. ആ പുസ്തകത്തിലുണ്ട് എന്നാണ് ആര് പറഞ്ഞത്? സുജൂദിനെ പറ്റി അതിൽ പറഞ്ഞില്ല. പിന്നെ എന്താ ഉള്ളതല്ലോ? കാല് ചുംബിക്കലുണ്ട് എന്നാണ് അതിലുള്ളത് എന്ന് പറഞ്ഞത് വായിക്കണില്ല ചേട്ടാ. ആ പുസ്തകം വല്ല എടുത്താണ് അവിടെ മേശപ്പുറത്ത് വെച്ചിരിക്കുക. കാരണം പച്ചക്കളവാണ് ഈ പറയുന്നത്. സുജൂദിനെ പറ്റി തന്നെ അതിൽ പരാമർശിക്കുന്നുണ്ട്. ഞാൻ വായിച്ചു തരാലോ. ഈ പുസ്തകത്തിന്റെ നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ പേജിലും അതുപോലെ നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ പേജിലും ഈ സുജൂദുമായി ബന്ധപ്പെട്ട് ഈ ഉമർ മധുവായി എഴുതിയിട്ടുണ്ട്. ഇവർ സുജൂദ് ചെയ്തിരുന്നോ ചെയ്തിരുന്നില്ലേ? ഏതായിരുന്നു അവർ ചെയ്തിരുന്ന സുജൂദ്? കാല് ചുംബിച്ചിക്കായിരുന്നോ അല്ലേ? ഒന്ന് കേട്ടോ നിങ്ങൾ, ഞാൻ വായിച്ചുതരാം. നൂറ്റി നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ പേജ്. ഇതിലെ ഹെഡിങ് തന്നെ സുജൂദ് വിവാദത്തിന്റെ നിജസ്ഥിതി എന്നാണ്. എന്നിട്ട് വായിക്കാണ്, ഷെയ്ഖ് ഇഷ്തിയാഖ് ഷാ തങ്ങളുടെ കാലത്ത് നടന്ന കൊണ്ടോട്ടി പൊന്നാനി കൈത്തർക്കങ്ങളിൽ പ്രധാനപ്പെട്ട വിമർശനം മുരീദുമാർ ഷെയ്ഖിന് സുജൂദ് ചെയ്യുന്നു എന്നതായിരുന്നു. ഈ വിഷയത്തിൽ ഷെയ്ഖ് ഇഷ്തിയാഖ് ഷാ തങ്ങൾ തന്നെ അന്ന് അതിന് വിശദീകരണം നൽകിയിരുന്നു. എന്നിട്ട് വിശദീകരണം പറഞ്ഞോ, ത്വരീഖത്തിൽ സുജൂദ് അനുവദനീയമാണെന്നും, ഏയ് കേൾക്കണട്ടാ, കുരുട്ടൂരാൾ പ്രത്യേകം കേൾക്കണം. ത്വരീഖത്തിൽ സുജൂദ് അനുവദനീയമാണെന്നും എന്നാൽ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നത് പോലെയുള്ള സുജൂദല്ല അതെന്നും തഅലീം ബഹുമാന പ്രകടനം മാത്രമാണെന്നും തങ്ങൾ വിവരിച്ചു കൊടുത്തു. എന്ന് പറഞ്ഞാല് സുജൂദ് തന്നെയാണ്, പക്ഷെ ഏത് സുജൂദല്ല, അത് സാധാരണ നിസ്കാരത്തിൽ ചെയ്യുന്ന സുജൂദല്ല, തഅലീമിന് വേണ്ടി ചെയ്യുന്ന ഒരു സുജൂദാണ്. ബഹുമാനം പ്രകടിപ്പിച്ച് സുജൂദ് ചെയ്യാം. അപ്പൊ സുജൂദ് ചെയ്യാന്നുള്ള ത്വരീഖത്തിലുണ്ട്, സുജൂദ് തന്നെയാണ് ഇവിടെ ചെയ്യണത്. അത് നിസ്കാരത്തിലെ സുജൂദ് പോലെ അല്ല എന്നാ പറഞ്ഞത്. എവിടെ നൗഷാദ് മൗലവി കാല് ചുംബിക്കാണെന്ന് പച്ച കളവ് പറയുന്നു? ഈ പുസ്തകത്തിൽ എവിടെയെങ്കിലും കാല് ചുംബിക്കലായിരുന്നു എന്നുള്ളതൊന്ന് കാണിച്ചു തരുമോ? ഇനി നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ പേജിൽ നോക്കി, സുജൂദിനെ സംബന്ധിച്ച് അവിടെയും പറയുന്നുണ്ട്. ഇത് രണ്ടില്ല, സുജൂദ് രണ്ട് തരമുണ്ട്. ഒന്ന് ശറഈ അഥവാ മതപരമായി നിർവഹിക്കാൻ നിയമമാക്കപ്പെട്ടത്, രണ്ട് ലഹ്വി അർത്ഥശൂന്യമായത്. ഇതിന് രണ്ടായി വീണ്ടും വിഭജിക്കാം. ഒന്ന് ആവശ്യമില്ലാത്തത്, രണ്ട് നിരോധിക്കപ്പെട്ടത്, മൂന്ന് ചെയ്യാവുന്നത്. ഒക്കെ സുജൂദാണ് കേട്ടോ. ഷെയ്ഖിന്റെ മുന്നിൽ ചെയ്യുന്ന സുജൂദ് മൂന്നാമത്തെ ഗണത്തിൽപ്പെട്ടതാണ്. അപ്പൊ ഷെയ്ഖിന്റെ മുമ്പിൽ എന്താ ചെയ്യണേ? സുജൂദ് തന്നെയാണ് ചെയ്യണേ, കാല് ചുംബിക്കല്ല.
എന്നിട്ട് പറയാണ്, എന്നാൽ ഈ സുജൂദ് സാധാരണക്കാരന്റെ മുന്നിലോ വിഗ്രഹങ്ങൾക്ക് മുന്നിലോ ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പൊ സാധാരണക്കാരന്റെ മുമ്പിൽ ആ സുജൂദ് ചെയ്യാൻ പാടില്ല, വിഗ്രഹങ്ങൾക്ക് മുമ്പിലും സുജൂദ് ചെയ്യാൻ പാടില്ല. പിന്നെ ത്വരീഖത്തിൽ ആ സുജൂദ് ചെയ്യാൻ പറ്റും, അത് ഷെയ്ഖിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ പറ്റും. ആ സുജൂദ് ഈ ഷെയ്ഖിന്റെ കൊണ്ടോട്ടിയിലുള്ള പറയപ്പെടുന്ന ഷെയ്ഖിന്റെ മുമ്പിൽ ചെയ്യാറുണ്ടായിരുന്നു എന്ന് അതല്ലേ ഇവിടെ പറഞ്ഞത്, അതല്ലേ തർക്കം. എന്നിട്ട് അതിനെ മാറ്റിയിട്ട് അത് സുജൂദല്ല, അജ്മീറിലൊക്കെ പോകുമ്പോൾ ഉമ്മർപ്പടി ചുംബിക്കണ മാതിരി അതിപ്പോ മുഖം കൊണ്ടല്ലേ ചുംബിക്കാൻ പറ്റുള്ളൂ, അങ്ങനെ ഈ ഷെയ്ഖിന്റെ കാല് ചുംബിക്കലേ ഇനി എന്ന് പച്ച കളവ് പറയുന്നു. എന്നിട്ട് അത് കൊണ്ടോട്ടി ഈ പുസ്തകത്തിൽ, ഇപ്പം ഉമർ മധുവായിന്റെ കൊണ്ടോട്ടി തങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ ഉണ്ട് എന്ന് വായിക്കണില്ല, ഉണ്ട് പറഞ്ഞാൽ അവിടെ എടുത്തിക്കണേ ഉള്ളൂ, അത് വായിക്കാൻ കഴിയൂല. അതുകൊണ്ട് തന്നെ പച്ച കളവാണ് പറയുന്നത്.